Hello and welcome to our channel Pointer to Eternity. This is Georgy Mathew Alexios. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഇപ്രകാരം ഈ ഒരു സന്ദേശത്തിൽ ഞാൻ വരുന്നത്. സോ നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും, india പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് നിരപരാധികൾ കൊല്ലപ്പെട്ടതിന് പ്രതികരണമായിട്ട് india പ്രതികരിച്ചു കഴിഞ്ഞു. മെയ് ഏഴാം തീയതി, അതായത് ഇന്ന് ഒന്ന് നാൽപ്പത്തിനാല് എ എം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിൽ India operation sindoor launch ചെയ്തു. ഇന്ത്യയുടെ ആംഡ് ഫോഴ്സസിൻ്റെ മൂന്ന് വിങ്ങുകളും, അതായത് ആർമി, നേവി, എയർഫോഴ്സ് എല്ലാവരും ആ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിരുന്നു. ഒൻപത് ടാർഗറ്റുകളെയാണ് india നശിപ്പിച്ചത്. pakistan ഒക്കുപ്പൈഡ് കാശ്മീരിലെ അഞ്ചും പാകിസ്ഥാനകത്ത് തന്നെയുള്ള നാല് ടാർഗറ്റുകളുമാണ് india നശിപ്പിച്ചത്. അതെല്ലാമാണ് നിങ്ങളിപ്പോൾ ആ സ്ക്രീനിൽ കാണുന്നത്. ഒരു സിവിലിയൻ സൈറ്റുകളോ പാകിസ്ഥാൻ്റെ ഒരു മിലിറ്ററി ബേസുകളോ india ആക്രമിച്ചിട്ടില്ല. india ലക്ഷ്യം വെച്ചത് ഭീകരതയെ സ്പ്രെഡ് ചെയ്യുന്ന ക്യാമ്പുകൾ, ക്രോസ് ബോർഡർ ടെററിസം, പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് ഭീകരാക്രമണങ്ങൾ നടത്തുവാൻ ട്രെയിനിങ്ങിന് ഉപയോഗിക്കുന്ന ക്യാമ്പുകളെയാണ് india ലക്ഷ്യം വെച്ചത്. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഹൽഗാം ഭീകര ആക്രമണത്തിന് പിമ്പിൽ ആരെല്ലാമായിരുന്നോ ആ ഭീകരരെയും അവരുടെ ആ ഒരു ക്യാമ്പുകളെയുമൊക്കെയായിരുന്നു india ഇപ്പോൾ ലക്ഷ്യം വെച്ചത്. pakistan ഇപ്പോൾ പറയുന്നത് അവർ റിട്ടാലിയേറ്റ് ചെയ്യുമെന്ന്, അതായത് അവർ പ്രതികരിക്കുമെന്ന്. India is staying on guard now. India വളരെ ഹൈ അലേർട്ട് ലെവലിൽ ഇപ്പോൾ india പ്രിപ്പയർഡായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, israel വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ടാണ് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്. ഈ operation Sindoor Indian army launch ചെയ്തപ്പോൾ ഇന്ത്യയിലേക്കുള്ള ഇസ്രായേലിൻ്റെ അംബാസഡർ റുവൻ നസാർ എക്സിൽ പോസ്റ്റ് ചെയ്തത്, Israel supports India's right for self defence. Terrorist should know there is no place to hide from their heinous crimes against the innocent. ഇന്ത്യക്ക് പ്രതിരോധത്തിനായിട്ടുള്ള ആ ഒരു അവകാശത്തെ israel സപ്പോർട്ട് ചെയ്യുന്നു. ഭീകരർ അറിയണം, അവർക്ക് ഒരു സ്ഥലവുമില്ല ഒളിക്കുവാൻ. നിരപരാധികളെ കൊല്ലുന്ന ക്രൈമുകൾക്കെതിരെ അവർക്ക് ഒളിക്കുവാൻ യാതൊരു സ്ഥലവുമില്ലെന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും പറഞ്ഞത്, Israel stands with India in its fight against terrorism. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ യുദ്ധത്തിൽ israel ഇന്ത്യക്കൊപ്പമാണ്. കണ്ടോ, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് israel ഈ നിർണായക സമയത്തും എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അതും ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത നിലപാടാണ് israel എടുത്തിരിക്കുന്നത്. യെസ്, ഹമാസ് ആക്രമണങ്ങൾ, അതായത് ഇസ്രായേലിനെതിരെ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് നടത്തിയപ്പോൾ india ഹമാസിനെ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള സംഘടനകളിൽ ക്രിട്ടിക്കൽ വോട്ടിംഗ്, അതായത് നിർണായകരമായിട്ടുള്ള വോട്ടിംഗ്, ഇസ്രയേലിനെതിരെയൊക്കെയുള്ള ചില പ്രമേയങ്ങളൊക്കെ പാസ്സാക്കുന്ന സന്ദർഭങ്ങളിൽ പലതവണ india സൗകര്യപ്രദമായി ആ വോട്ടിങ്ങിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയോ അല്ലെങ്കിൽ ഇസ്രയേലിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് വോട്ടിങ്ങിലൂടെ രേഖപ്പെടുത്തിയത്.
ഈ യഥാർത്ഥ ചരിത്രം അറിയാതെ, ആരാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ ദേശത്തിൻ്റെ അവകാശികളെന്ന് അറിയാതെ പല ഇന്ത്യൻ പൊളിറ്റിക്കൽ, അതായത് രാഷ്ട്രീയ പാർട്ടികളും ആ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ മണ്ടത്തരത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? വോട്ട് ബാങ്കിന് വേണ്ടി. ഞാനത് ഇതിനു മുമ്പ് പല അപ്ഡേറ്റുകളിലും ഈ ഐക്യരാഷ്ട്ര സംഘടനയിലെയൊക്കെ റെസൊല്യൂഷൻ, അതായത് പ്രമേയങ്ങളൊക്കെ പാസ്സാക്കുന്ന സംബന്ധിച്ച് india എടുത്ത നിലപാടൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും israel പലതവണ ഇന്ത്യക്ക് ആയുധങ്ങളും ഇൻ്റലിജൻസ്, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഇൻ്റലിജൻസും പലതവണ കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യക്കൊപ്പമാണ് israel നിൽക്കുന്നത്. ഈ ടെറർ റിലേറ്റഡ് ഫൈറ്റ്, ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ ഇന്ത്യക്കൊപ്പമാണ് israel നിൽക്കുന്നത്. See, it is good to remember, ഓർക്കുന്നത് നല്ലതാ. ഇന്ത്യക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യമോ ഇങ്ങനെ പോലുള്ള സാഹചര്യം നേരിടുമ്പോൾ israel സന്തോഷിക്കുന്നില്ല. കാരണം ഇസ്രയേലും അപ്രകാരമുള്ളൊരു യുദ്ധമാണ് അവിടെ നേരിടുന്നത്, ഭീകരർക്കെതിരെയുള്ള യുദ്ധം. israel യുദ്ധം ചെയ്യുന്നത് നിലനിൽപ്പിന് വേണ്ടിയാണ്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ Pointer to Eternity പ്രേക്ഷകരും പിന്നെ നമ്മുടെ Pointer to Eternity കുടുംബാംഗങ്ങളോട് എനിക്കൊരു എൻകറേജ്മെൻറ്റ് പറയാനുള്ളത്, ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ത്യയുടെ ലീഡേഴ്സ്, പ്രൈം മിനിസ്റ്റർ ആകട്ടെ, പ്രസിഡൻ്റ് ആകട്ടെ, ടോപ്പ് മിനിസ്റ്റേഴ്സ് ആകട്ടെ, ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സന്ദർഭത്തിൽ അവർക്ക് ദൈവിക ജ്ഞാനത്തിൽ ഓപ്പറേറ്റ് ചെയ്യണം. ദൈവിക ജ്ഞാനത്തിൽ വേണം അവർ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുവാൻ. അതുപോലെ തന്നെ നമ്മുടെ ആർമി പേഴ്സണൽ, അത് ആർമി, എയർഫോഴ്സ്, നേവി ഏതിനകത്തും വർക്ക് ചെയ്യുന്ന ആ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അവർ വളരെ റിസ്ക് പിടിച്ച സിറ്റുവേഷനിൽ അവരവിടെ യുദ്ധം ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ്? നമ്മളെപ്പോലുള്ളവർ ഈ രാജ്യത്തിൽ സുരക്ഷിതമായി ജീവിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് അവരെയും അവർ കുടുംബങ്ങളെയും വഹിച്ച് പ്രാർത്ഥിക്കണം. പിന്നെ അതുപോലെ തന്നെ india pakistan ബോർഡറിലൊക്കെയുള്ള താമസിക്കുന്ന സാധാരണക്കാർ, അത് ഇപ്പുറമായാലും അപ്പുറമായാലും സാധാരണക്കാരെ ഓർത്തും പ്രാർത്ഥിക്കണം. സാധാരണക്കാരായിട്ടുള്ള ആർക്കും ഈ സമയത്ത് അപകടമോ അനർത്ഥമോ വരാതിരിക്കാൻ വേണ്ടി ഇരു രാജ്യങ്ങളിലുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഓൾസോ നമ്മുടെ രാജ്യം india ഇസ്രയേലിനെ സംബന്ധിച്ചുള്ള ഓരോ നിലപാടുകൾ എടുക്കുമ്പോൾ ഇസ്രയേലിന് നിലനിൽപ്പിന് വേണ്ടി എക്സിസ്റ്റ് ചെയ്യുവാനുള്ള റൈറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടെടുക്കേണ്ടതിനും ഇന്ത്യയും ഇന്ത്യയുടെ നേതൃത്വത്തിനു വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കണം. So take care, bye for now, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.